വൻസ്രാവുകൾ വേറെയുണ്ട്. unnikrishnanpotty ഒരു ചെറുമീൻ മാത്രമാണെന്ന് പോറ്റിയുടെ അഭിഭാഷകൻ. തന്നെ കുടുക്കിയതാണെന്ന് പോറ്റിയുടെ വെളിപ്പെടുത്തൽ. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് എൻ എസ് എസിനെ വിലക്കി ചേർത്ത muraribabu സ്വർണ്ണപ്പാളി മോഷണത്തിന് കൂട്ടുനിന്നു. പോറ്റിയും മുരാരിയും ആർക്കു വേണ്ടിയാണ് ശബരിമല സ്വർണ്ണത്തട്ടിപ്പ് നടത്തിയതെന്ന ചോദ്യം ഉയരുന്നു. മന്ത്രിസഭയിലെ ഉന്നതരുമായുള്ള പ്രതികളുടെ ബന്ധം കേരള രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമാകുന്നു. സ്വർണ്ണക്കൊള്ളയിൽ കൈപൊള്ളിയവരിൽ N S S general secretary Sukumaran നായരും ഉൾപ്പെടുന്നു. സംഘടനയിൽ സുകുമാരൻ നായരുടെ വലം കൈയായി പ്രവർത്തിച്ച മുരാരി ബാബുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാനുള്ള നീക്കത്തിനാണ് ഇപ്പോൾ കനത്ത തിരിച്ചടിയേറ്റിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ muraribabu പ്രതിയായത് അറിഞ്ഞ് എൻ എസ് എസ് ആസ്ഥാനം ഞെട്ടലിലായി. തൽക്കാലം ശബരിമല വിഷയങ്ങളിലൊന്നും എൻ എസ് എസ് ഇടപെടില്ല, മൗനത്തിൽ തുടരും. അതിനിടെ സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധം തുടരുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായ മുരാരി ബാബുവിന്റെ മനസ്സിൽ പ്രസിഡന്റ് സ്ഥാനമോഹമുണ്ടായിരുന്നു. എൻ എസ് എസ് പെരുന്ന കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റായി മാറിയതും ഈ ലക്ഷ്യത്തോടെയായിരുന്നു. എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്ക് യു ഡി എഫിൽ നല്ല സ്വാധീനമുണ്ട്. ഇതിനൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനുമായും അടുത്തതോടെ ദേവസ്വത്തിൽ നിന്നും വിരമിച്ചാൽ അടുത്ത ഭരണസമിതിയുടെ അധ്യക്ഷനാകാമെന്നും muraribabu കണക്കുകൂട്ടി. ആഗോള അയ്യപ്പ സംഗമവുമായി എൻ എസ് എസ് അടുത്തതിന് പിന്നിലും മുരാരി ബാബുവിന്റെ താൽപര്യങ്ങളായിരുന്നു. രണ്ടാം പിണറായി മന്ത്രിസഭയിലെ രണ്ടു പേർ എൻ എസ് എസിന്റെ ശരിദൂരം ഇടതുപക്ഷത്തേക്കാക്കുവാൻ വേണ്ടി കരുനീക്കങ്ങൾ നടത്തിയത് മുരാരി ബാബുവിനെ കൂടി ചേർത്തു പിടിച്ചായിരുന്നുവെന്ന ആക്ഷേപം ഇപ്പോൾ കരയോഗങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. മുരാരി ബാബുവിനെ പെരുന്ന എൻ എസ് എസ് കരയോഗം വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ച് കരയോഗം ഇടപെടൽ നടത്തിയതും അറസ്റ്റ് ഉറപ്പായതോടെയാണ്. എൻ എസ് എസ് നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് രാജി. ആരോപണ വിധേയനായ ആൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ അർഹനല്ലെന്ന് ചൂണ്ടിക്കാട്ടി കരയോഗം ഭാരവാഹികൾ രാജി ആവശ്യപ്പെട്ടിരുന്നു. muraribabu നൽകിയ രാജി കരയോഗം ചേർന്ന് അംഗീകരിച്ചു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് ഇയാളെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. എൻ എസ് എസ് കരയോഗം ഭാരവാഹിത്വം രാജിവെക്കാൻ ജനറൽ സെക്രട്ടറിയും താലൂക്ക് യൂണിയൻ ഭാരവാഹികളും മുരാരി ബാബുവിനോട് രാജി ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് N S S general secretary Sukumaran നായരുടെ ആവശ്യപ്രകാരമാണ് രാജി എഴുതി വാങ്ങിയത്. ഉയർന്ന ആരോപണങ്ങൾ ശരിവെക്കും വിധം മുരാരി ബാബുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്തിരുന്നു. ഹരിപ്പാട് ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറായിരിക്കെയാണ് സസ്പെൻഷൻ. ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആയിരിക്കെ ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിട് എന്ന് തെറ്റായി രേഖപ്പെടുത്തി ഗുരുതര വീഴ്ച വരുത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാനായി പാളികൾ പോറ്റിയെ ഏൽപ്പിക്കുന്ന സമയത്ത് ചെമ്പ് പാളി എന്നെഴുതാൻ നിർദ്ദേശം നൽകിയ ഉദ്യോഗസ്ഥനാണ് muraribabu എന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും സ്വർണം പൂശാനായി പാളികൾ നൽകാൻ ഇദ്ദേഹം ആവശ്യപ്പെട്ടു എന്നും റിപ്പോർട്ടിലുണ്ട്.
മറ്റ് പ്രതികൾക്കൊപ്പം മുരാരി ബാബുവിനും അന്വേഷക സംഘം ചോദ്യം ചെയ്യൽ നോട്ടീസ് നൽകി. മോഷ്ടിച്ച സ്വർണം unnikrishnanpotty കൈമാറിയെന്ന് കരുതുന്ന ബംഗളൂരു സ്വദേശി കൽബേഷ്, ഹൈദരാബാദിൽ സ്വർണ്ണപ്പണികൾ ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമയായ നാഗേഷ് എന്നിവരെയും ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്നാണ് സൂചന. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം വേർതിരിച്ചു നൽകിയ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്കും അന്വേഷിക്കുകയാണ്. ഗൂഢാലോചനയിൽ ഇവർക്കും പങ്കുണ്ടെന്ന് കണ്ടെത്തി. സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയും നാഗേഷും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്നാണ് വിവരം. സ്വർണ്ണപ്പാളി വിഷയത്തിൽ കസ്റ്റഡിയിലായ unnikrishnanpotty ഈ കേസിലെ ഒരു നത്തോലി മാത്രമാണെന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് ഏഷ്യാനെറ്റ് ന്യൂസ് ചർച്ചയിൽ വെളിപ്പെടുത്തിയത്. തന്നെ ചിലർ കുടുക്കിയതാണെന്ന് പോറ്റിയും കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുതൽ ശബരിമലയിൽ സ്പോൺസറായി അവതരിച്ച unnikrishnanpotty മന്ത്രിസഭയിലെ പ്രമുഖർക്കൊപ്പം പരിപാടികളിൽ പങ്കെടുത്തു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചു. വെറും ഒരു സ്പോൺസർ മാത്രമല്ല unnikrishnanpotty എന്ന് വ്യക്തമാക്കുന്നതാണ് മുരാരി ബാബുവിന്റെ ഇടപെടൽ. മന്ത്രിസഭയിലെ ഉന്നതരുമായി അടുത്ത ബന്ധമുള്ള മുരാരി ബാബുവും unnikrishnanpottyയും ചോദ്യം ചെയ്യലിൽ ഉന്നതരുടെ പേരുകൾ വെളിപ്പെടുത്തിയാൽ കേരള രാഷ്ട്രീയത്തിൽ അത് കോളിളക്കമുണ്ടാക്കും.